Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താന്ന് പറഞ്ഞാൽ കുറെ നാളുകളായിട്ട് കുട്ടികളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്, എന്നാണ് നമ്മുടെ തിരുവിതാംകൂർ devaswom ബോർഡ് LDCയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതെന്നാണ്. അപ്പൊ അങ്ങനെ ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട റീസൺ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, നമുക്ക് ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ മലബാർ devaswom ബോർഡിന്റെ അണ്ടറിലാണ് വരുന്നതെങ്കിലും തിരുവിതാംകൂർ devaswom ബോർഡ് അത്യാവശ്യം നിയമനങ്ങൾ നടക്കുന്നതാണ്. ആ ഒരു കോൺസെപ്റ്റിലാണ് ആളുകൾ ചോദിക്കുന്നത് ട്രാവൻകൂർ devaswom ബോർഡിന്റെ LDCയുടെ നോട്ടിഫിക്കേഷൻ എന്നാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to Challenger App. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല LDC, അതായത് devaswom board LDC base ചെയ്തിട്ടുള്ള കോഴ്സുകളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ കോഴ്സിലൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത ലൈവ് ആണ്, സെയിം ടൈം റെക്കോർഡഡ് ആണ്. പിന്നെ സ്റ്റഡി മെറ്റീരിയൽസും എക്സാംസും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. മെന്റർ സപ്പോർട്ട് ഉണ്ട്, അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം നമ്മുടെ ഗുരുവായൂർ devaswom ബോർഡിന്റെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ജൂലൈ 13-നാണ് എക്സാം നടക്കാൻ പോകുന്നത്. സോ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ തിരുവിതാംകൂർ, ഗുരുവായൂർ, കൊച്ചി, കുടൽമാണിക്യം, മലബാർ devaswom ബോർഡുകളിലെ 45 തസ്തികകളിലേക്കുള്ള പുതിയ വിജ്ഞാപനം devaswom റിക്രൂട്ട്മെന്റ് ബോർഡിൽ തയ്യാറായി ഈ മാസം പ്രസിദ്ധീകരിക്കും. LD clerk, last grade servant, executive officer, confidential assistant, കുറെ പോസ്റ്റുകൾ പറയുന്നുണ്ട്. അപ്പൊ ഇതിനകത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ട്രാവൻകൂർ devaswom ബോർഡിലെ ഒരു വാച്ച് സ്റ്റോർ റൂം ഗാർഡ് എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഉണ്ട്. അതിന്റെ നോട്ടിഫിക്കേഷൻ, അതും വനിതകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതിന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് LDCയുടെ നോട്ടിഫിക്കേഷനോടൊപ്പം തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം തിരുവിതാംകൂർ devaswom ബോർഡിലെ ലാസ്റ്റ് ടൈം വന്ന നോട്ടിഫിക്കേഷനില ശരിക്കും പറഞ്ഞാൽ 54 ഒഴിവുകളായിരുന്നു. പക്ഷെ അതിനകത്തില് 1.5 വർഷം ആയപ്പോഴേക്കും തന്നെ 135 പേർക്ക് അതിൽ നിന്നും നിയമന ശുപാർശ കിട്ടിയായിരുന്നു. അപ്പൊ നിയമന ശുപാർശ അതിലുള്ള എല്ലാവർക്കും കൊടുത്ത്, അതായത് 3/5/2023 പ്രാബല്യത്തിൽ വന്ന category number 01/2023 number rank list മുഖ്യ പട്ടികകളെ എല്ലാവർക്കും നിയമന ശുപാർശ ലഭിച്ചതിനാൽ 30/12/2024, അതായത് ഡിസംബർ 30-ാം തീയതി ഈ ഒരു ബാച്ച് ഇതിന്റെ ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടായെന്ന് പറയുന്നുണ്ടായിരുന്നു. അതായത് 1.5 വർഷം കൊണ്ട് തന്നെ അതിനകത്തില് വന്ന ഏകദേശം 135 പേർക്ക് നിയമന ശുപാർശ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് 2024 ഡിസംബറോട് കൂടി അത് കഴിഞ്ഞു. പിന്നെ ഈ 2025, അതായത് ഡിസംബർ മുതലുള്ള വേക്കൻസികൾ ഉണ്ട്. അപ്പൊ ഇപ്പൊ നിലവിൽ തന്നെ ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന 124 ഒഴിവുകളുണ്ട്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെയായിരുന്നു, 50-നും 60-നും ഇടയ്ക്ക് ആ ഒരു ഇതിലായിരുന്നു വേക്കൻസികൾ വന്നത്. അതിനകത്ത് നിന്നാണ് 135 പേർക്ക് അഡ്വൈസ് പോയത്. ഇപ്പൊ നിലവിൽ ഓൾറെഡി പറയുന്നുണ്ട് 124 ഒഴിവുണ്ടെന്ന്. അപ്പൊ തീർച്ചയായിട്ടും ഒഴിവുകളുടെ എണ്ണം കൂടും. ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെച്ചേക്കുക. അപ്പൊ ഉടനെ തന്നെ devaswom ബോർഡ് LDC ആണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റോർ റൂം ഗാർഡ് ചോദിക്കാറുണ്ടായിരുന്നു, അതിന്റെയും നോട്ടിഫിക്കേഷൻ വരും. അപ്പം അടുത്തായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നത് തന്നെയാണ്, devaswom ബോർഡ് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അധികം ലേറ്റ് ആവില്ല എക്സാം. ഇപ്പൊ ഇത് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, May 12, May 12 ആയിരുന്നു അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്. ജൂൺ ജൂലൈ 2 മാസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ളു. അപ്പൊ ആ 2 മാസക്കാലം നന്നായിട്ട് വർക്ക് ചെയ്യാണ് ഈ ഒരു അപ്ലൈ ചെയ്തവര്. അപ്പൊ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരുമെന്ന് മനസ്സിലായപ്പോ ഇപ്പൊ തന്നെ ഇതിന്റെ ഒരു പ്രിപ്പറേഷൻ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക. പഴയ സിലബസ് വെച്ച് തന്നെ പഠിക്കുക. പക്ഷെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ GK അവിടെ വെച്ചിട്ട് science, English, Malayalam, maths, special topic ഇത് ആദ്യം പഠിക്കുക. അതിനുശേഷം പതുക്കെ നമുക്ക് പുറകെ ഇത് GK-യിലേക്ക് പോകാം. GK-യിൽ കുറച്ച് കോമൺ ടോപ്പിക്കുകളുണ്ട്, അതും കറണ്ട് അഫയേഴ്സും ഒക്കെ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. വ്യക്തമായ രീതിയിലാണ് നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങണമെങ്കിൽ അതിനായിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് വേറൊരു കാര്യം കൂടി നിങ്ങൾ ഓർത്ത് വെക്കുക, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്പൊ ഇതിന്റെ ഓക്കെ, ഇനിയിപ്പം ഇതിനുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസും കാര്യങ്ങളും, അതായത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എന്താണ് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ, സിലബസ് മാറ്റമുണ്ട്, ഇതൊക്കെ നമ്മൾ വരും ദിവസത്തിലെ വീഡിയോസിലൊക്കെ ചെയ്യുന്നതാണ്. അതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പ്ലേ സ്റ്റോറിൽ നമ്മുടെ ആപ്പ് അവൈലബിൾ ആണ്. അപ്പൊ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഫോൺ നമ്പർ ഉപയോഗിച്ച് ജോയിൻ ചെയ്യണേ. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഇവിടെയുണ്ട്. സോ നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. നമുക്കിപ്പോ ഏതൊരു സിലബസ്, ഇപ്പൊ ഗുരുവായൂർ devaswom ബോർഡിന്റെ സിലബസ് വലിയൊരു സിലബസ് ആണ് GK കിടക്കുന്നത്. അപ്പൊ ഈ സിലബസ് ഫുള്ള് കവർ ചെയ്തിട്ട് പോയിട്ട് നമുക്ക് ഒരു എക്സാമും ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ നമ്മളവിടെ സ്മാർട്ട് വർക്കുകൾ ഉപയോഗിക്കുക. അതിനായിട്ടുള്ളതെല്ലാം തന്നെ നമ്മുടെ ഈ ഒരു ആപ്പിൽ അവൈലബിൾ ആണ്. സോ ആപ്പ് നിങ്ങൾ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബാക്കി എല്ലാ അപ്ഡേഷൻസും നമുക്ക് വരും ദിവസങ്ങളിലെ വീഡിയോയിൽ കാണാം. Thank you all.